ഫ്രണ്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേൺസിൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. Premium quality micro gold plated കളക്ഷൻസിന് all India delivery with cash on delivery available ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പ്രോഡക്ട്സിന് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഷോപ്പിൽ നമുക്ക് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ആയിട്ട് പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. റെന്റൽ ഓർണമെന്റ്സ് വെഡിങ്ങിന് വേണ്ടിയിട്ട് അവൈലബിൾ ആണ്. Customization of wedding thali, engagement ring തുടങ്ങിയിട്ടുള്ള വർക്കുകൾ നമ്മൾ ചെയ്യുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ബേസിക് സർവീസസ്. ഇന്നത്തെ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കണ്ടു നോക്കാം. ഗുരുവായൂരപ്പന്റെ ലോക്കറ്റും മാലയുമായിട്ടുള്ള കോംബോ സെറ്റിംഗ് ആണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. വളരെ ഫൈൻ ക്വാളിറ്റിയിൽ മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ലോക്കറ്റും പ്രീമിയം ക്വാളിറ്റി ചെയിൻസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 500 രൂപയാണ്. ഡെയിലി യൂസിന് പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ്. ലേഡീസിനും ജെൻസിനും ഒരുപോലെ വെയർ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു ഐറ്റമാണ്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെ വളരെ നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന സൂപ്പർ ആയിട്ടുള്ള ചെയിനും ലോക്കറ്റുമായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു പർച്ചേസ് ചെയ്തേക്കുക. പ്രോഡക്റ്റിൻ്റെ ക്ലോസർ ലുക്ക് വരുന്ന ഇതുപോലെയാണ്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. 10 പിടി 30 ഇഞ്ചസ്, 30 ഇഞ്ച് മെഷർമെൻറ്റ് സൈസിൽ നല്ല ലോങ് ആയിട്ട് വരുന്ന കളക്ഷൻസ് ആണ്. ഡെയിലി യൂസ് പാറ്റേൺസിൽ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഓർഡർ ചെയ്യാനായിട്ട് ഈ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. All India delivery with cash on delivery available ആണ്. 150 രൂപയിൽ വന്നിട്ടുള്ള ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റും ചെയിനുമായിട്ടുള്ള കോംബോ സെറ്റാണ് നമ്മൾ കാണുന്നത്. ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിലേക്ക് ഈ ഒരു ഐറ്റത്തിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ക്രിസ്റ്റൽ മാലകളാണ് വന്നിട്ടുള്ള. ക്രിസ്റ്റൽ മാലയെന്ന് പറയുമ്പോൾ നമുക്ക് എന്നും ട്രെൻഡാണ്. ഈ ഒരു മണിമാലകളെന്ന് പറഞ്ഞാൽ കേരള ഡിസൈനിൻ്റെ ഏറ്റവും ഭംഗിയുള്ള നല്ല ഐശ്വര്യമുള്ളൊരു ഡിസൈൻ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. പർച്ചേസ് ചെയ്യുക. ക്ലോസ് ലുക്ക് ഇതുപോലാണ് വരുന്നത്. എപ്പോഴും കരിമണിക്ക് ഒരു പ്രത്യേക ഡിമാൻഡുമാണ്, ഒരു പ്രത്യേക ഭംഗിയുമാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയിൽ ഡെയിലി യൂസുകാർക്ക് വേണ്ടി മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ടാണ് കളക്ഷൻ. മാലയും ഗുരുവായൂരപ്പൻ ലോക്കറ്റും ഇതിനേക്കാളും നല്ലൊരു കോമ്പിനേഷൻ വേറെ ഇല്ല. അത്ര ഭംഗിയിലാണ് കളക്ഷൻ വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് all India cash on delivery, home delivery available ആക്കിയിട്ടുണ്ട്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡെയിലി യൂസുകാർക്ക് പറ്റുന്ന സൂപ്പർ ഒരു ഐറ്റമാണ്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് ഈ പ്രോഡക്റ്റ് വരുന്നത്. എപ്പോഴും നമുക്കിപ്പോൾ വിഷു സീസൺസ് ഒക്കെ ആയതുകൊണ്ട് തന്നെ ഹൈ ഡിമാൻഡുള്ളൊരു പ്രോഡക്റ്റാണ്. റെഡി സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് ഈ പ്രോഡക്റ്റുകൾ വരുന്നത്. ഗുരുവായൂരപ്പൻ ലോക്കറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ഇന്നത്തെ സ്വർണ്ണവിലയിൽ നമുക്ക് സ്വപ്നം കാണാൻ പറ്റാത്തൊരു കാര്യമാണ്. എല്ലാം നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കൂടാതെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് കാണാം.
ട്രഡീഷണൽ ഭംഗിയിൽ ഡബിൾ ലെയറിൽ വന്നിട്ടുള്ള മാലകളുടെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്.
ഡെയിലി യൂസുകാർക്കും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഒക്കേഷണൽ യൂസിനും പറ്റുന്നൊരു ചെയിനാണ് ഡബിൾ ലെയർ മാലകൾ. അതിൽ കരിമണിയാണ് ഏറ്റവും സ്പെഷ്യൽ എന്ന് പറയേണ്ടത്. വിത്ത് ഗുരുവായൂരപ്പൻ ലോക്കറ്റാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഡബിൾ ലെയർ മാലകൾ എപ്പോഴും ട്രെൻഡായിട്ടുള്ള കളക്ഷനാണ്. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെൻറ്റും ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷനും നമുക്ക് അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ കോൺടാക്ട് ചെയ്തേക്കുക. ഡെയിലി യൂസിന് പറ്റുന്ന സൂപ്പർ സെലക്ഷൻ ഐറ്റംസ് ആണ്. പ്രോഡക്റ്റിൻ്റെ ക്ലോസർ ലുക്ക് ഇതുപോലെയാണ് വരുന്നത്. ഗുരുവായൂരപ്പൻ ലോക്കറ്റും ചെയിനും നമുക്ക് എന്നും ട്രെൻഡാണ്. അതുപോലെ തന്നെ എപ്പോഴും കസ്റ്റമർ എൻക്വയറി ഒരുപാടുള്ള ഒരു ഐറ്റവുമാണ്. റെഡി സ്റ്റോക്കിലാണ് നമ്മൾ ഈ കളക്ഷൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ഡബിൾ ലെയർ ചെയിൻസ് എന്ന് പറയുമ്പോൾ സ്റ്റാൻഡേർഡ് പ്രീമിയം ക്വാളിറ്റിയിൽ ഡെയിലി യൂസബിൾ ആയിട്ടുള്ള ഗോൾഡൻ പ്ലേറ്റിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ഗുരുവായൂരപ്പൻ ലോക്കറ്റുമായിട്ട് പെയർ ചെയ്യുമ്പോൾ ഉള്ളൊരു ഭംഗി തന്നെ കണ്ടില്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഡെയിലി യൂസിന് പറ്റുന്ന സൂപ്പർ ഐറ്റമാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഇന്ത്യക്കകത്ത് എവിടെ നിന്ന് കാണുന്ന ഒരു കസ്റ്റമറിനാണെങ്കിലും ക്യാഷ് ഓൺ ഡെലിവറി ആയി ഹോം ഡെലിവറി ആയി നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ ക്യാഷ് കൊടുത്ത് മേടിച്ചാൽ മതി. അത്രയും സൗകര്യങ്ങളുമായിട്ടാണ് നമ്മുടെ വീഡിയോസ്.
വെറൈറ്റി ക്രിസ്റ്റൽ മാലയുടെ കളക്ഷനാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കാണുന്നത്. ഓറഞ്ച് ക്രിസ്റ്റൽസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ കളർ കണ്ടോ? നല്ല സൂപ്പറായിട്ടുള്ള ഓറഞ്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. വെറൈറ്റി കളർ കോമ്പിനേഷനാണ്. ലോക്കറ്റ്സ് പെയർ ചെയ്തിട്ടുണ്ട്. ലക്ഷ്മി ലോക്കറ്റ്സിൻ്റെ തന്നെ വെറൈറ്റി മോഡലുകൾ, ഗുരുവായൂരപ്പൻ ലോക്കറ്റ്, അതുപോലെ തന്നെ നല്ല വെറൈറ്റി വെറൈറ്റി പാറ്റേൺസിലുള്ള ലോക്കറ്റ് ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു ഡിസൈൻ പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രോഡക്റ്റിന് സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് അയയ്ക്കുക. ഇതിൽ ഏത് ഡിസൈൻ പാറ്റേൺ ആണെന്നുള്ളത് മാർക്ക് ചെയ്ത് അയയ്ക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. 500 ആണ് ഈ ഐറ്റത്തിൻ്റെ പ്രൈസ് വരുന്നത്. ഹെവി സ്റ്റോക്കിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ യൂട്യൂബ് വീഡിയോസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കയറി നോക്കുക. ഒരുപാട് കളർ ഷെയ്ഡ്സും ഉണ്ട് ഇതിൻ്റെ. പർച്ചേസ് ചെയ്യാനായിട്ട് പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും കസ്റ്റമറിൻ്റെ അഡ്രസ്സുമായിട്ടാണ് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ്.
ലക്ഷ്മി മാലയുടെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള മാലയാണ്. ഡബിൾ ലെയറിൽ വന്നിട്ടുള്ള കളക്ഷൻ്റെ റേറ്റ് 950 ആണ് വരുന്നത്. പേയ്മെന്റ് നമുക്ക് ഓൺലൈൻ പേയ്മെന്റും ക്യാഷ് ഓൺ ഡെലിവറി രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല റിച്ച് ലുക്കിൽ വന്നിട്ടുള്ള സൂപ്പർ ഒരു ഐറ്റം ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നത് ഗോൾഡ് പ്ലേറ്റഡ് ലക്ഷ്മി മാലയുടെ കളക്ഷൻ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള സൂപ്പർ ഒരു ഐറ്റം ആണ്. ഡബിൾ ലെയറിൽ ക്രിസ്റ്റൽ ആണ് കൊടുത്തിട്ടുള്ളത്. ക്രിസ്റ്റലും അതുപോലെ തന്നെ കോയിൻസിന്റെ ഉള്ളിലേക്കായിട്ട് ലക്ഷ്മി ദേവിയുടെ ഇമേജസ് കൊടുത്തു വരുന്ന വെറൈറ്റി കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. ആദ്യമായിട്ട് കാണുന്നവർ
All India home delivery, cash on delivery available ആയിട്ടുള്ള 8 പിടി മാലയും താലിയും കൂടെയുള്ള കോംബോ സെറ്റാണ് വീഡിയോയിൽ കാണുന്നത്. ഇതിനകത്ത് നമ്മൾ കുരിശിൻ്റെ താലി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേണ്ട, ഓമിൻ്റെ ഡിസൈനോ പിറൈ നക്ഷത്രമോ ഒക്കെ പർച്ചേസ് ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെയും നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
നല്ല ഭംഗിയുള്ള കളക്ഷൻസ് 8 പിടിയിലാണ് വന്നിട്ടുള്ളത്. വീഡിയോയിൽ കാണുന്ന പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായി ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. All India home delivery, cash on delivery available ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. വീഡിയോയിൽ കാണുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള പ്രോഡക്റ്റാണ്. 350 റേറ്റ് വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ചെയിനും ലോക്കറ്റും കൂടെയുള്ള സെറ്റിൻ്റെ റേറ്റാണ് 350 വരുന്നത്. 8 പിടിയാണ് മെഷർമെൻറ്റ് സൈസ് വരുന്നത്. ലൈറ്റ് വെയ്റ്റിൻ്റെ പാറ്റേൺസിൽ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് കാണുന്ന ഒരു താലി പാറ്റേൺ ആണ് ആലില താലി അഥവാ ശംഖിൻ്റെ മോഡലിൽ വന്നിട്ടുള്ള താലി കളക്ഷൻസ്. പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യും. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. 350 ചെയിനും താലിയും കൂടെയുള്ള സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന നല്ല സൂപ്പറായിട്ടുള്ള താലിയും ചെയിനുമായിട്ടുള്ള കോംബോ സെറ്റാണ്. ഇതുപോലുള്ള ശംഖുതാലി എന്ന് പറയുമ്പോൾ ഭയങ്കര ട്രെൻഡാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് അയച്ചാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. ഓൾ ഇന്ത്യയിൽ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള 350 രൂപയിൽ വന്നിട്ടുള്ള ചെയിനും താലിയും കൂടിയുള്ള സെറ്റാണ്. നല്ല ഭംഗിയിലുള്ള പാറ്റേൺ ആണ്. ബോംബെ ചെയിൻസിൽ ബോൾ ഡിസൈൻ കൊടുത്തു വരുന്ന നല്ലൊരു ട്രെൻഡിങ് പാറ്റേൺ ആണ്. ഗോൾഡിൽ കാണുന്ന അതേ പാറ്റേണിൽ വളരെ ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള ചെയിനാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ആ ഒപ്പമുള്ള നമ്പറിലേക്ക് അയച്ചാണ് ബുക്ക് ചെയ്യേണ്ടുള്ളത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റുകളാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. ഓൺലൈൻ പേയ്മെൻറ്റും ക്യാഷ് ഓൺ ഡെലിവറിയുടെ ഓപ്ഷനും നമ്മൾ കൊടുക്കുന്നുണ്ട് കസ്റ്റമേഴ്സിന്. ഇഷ്ടപ്പെട്ടവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്ത്. All India cash on delivery available ആയിട്ട് വന്നിട്ടുള്ള ചെയിനും ലോക്കറ്റും കൂടെ ഉള്ള set 350 price. All India home delivery available ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കളക്ഷൻസിനൊക്കെയും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇതുപോലെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസിൻ്റെ വീഡിയോസാണ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നത്. ബോംബെ ചെയിൻ ആണ് വന്നിട്ടുള്ളത്. ബോംബെ ചെയിനിൽ ബോൾ ഡിസൈൻ കൊടുത്തിട്ട് പരസ്പരം ചെയിനിൻ്റെ പാറ്റേണിൽ ചെയ്തെടുത്തേക്കുന്ന ഒരു വെറൈറ്റി മോഡലാണ്. നല്ല ഭംഗിയിലുള്ള ഫ്ലോറൽ ലോക്കറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. ഗൾഫ് പാറ്റേൺ ലോക്കറ്റും ചെയിനും കൂടെ ഉള്ള റേറ്റിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ്. ഓൾ ഇന്ത്യയിൽ നമുക്ക് ഡെലിവറി ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കാം. സൂപ്പർ പാറ്റേൺസ് ആണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറി അവൈലബിൾ ആക്കി 350 രൂപയിൽ വന്ന ചെയിനും ലോക്കറ്റും കൂടെ ഉള്ള സെറ്റാണ്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. ബോംബെ ചെയിൻസിൽ ഗോൾഡൻ ബോളിൻ്റെ ഡിസൈൻ കൊടുത്ത് ലോക്കറ്റ് പെയർ ചെയ്ത് 8 പിടിയിലാണ് ഈ ചെയിനും ലോക്കറ്റും കൂടി വന്നിട്ടുള്ളത്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. All India delivery with home delivery and cash on delivery available. 350 രൂപയിൽ ഹോം ഡെലിവറിയായി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന താലി ചെയിനിൻ്റെ കളക്ഷനാണ് നമ്മൾ വീഡിയോയിൽ കാണുന്നത്.
ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. 350 പ്രൈസ്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി വരുന്ന ചെയിനുകളാണ്. വളരെ ഫിനിഷിംഗ് ഉള്ള കൊളുത്ത്, താലി ഒക്കെ വരുന്ന വീഡിയോയിൽ ക്ലിയർലി വിസിബിൾ ആണ്. 350 രൂപയാണ് 8 പിടി ചെയിനിൻ്റെയും താലിയുടെയും കൂടെ റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യയിൽ ഡെലിവറി അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പമുള്ള വാട്സപ്പിൻ്റെ നമ്പറിലേക്കാണ് അയക്കേണ്ടുള്ളത്. ഹോം ഡെലിവറി അവൈലബിൾ ആയിരിക്കും. താലി വരുന്നതും നല്ല സ്റ്റാൻഡേർഡ് ഡിസൈൻ പാറ്റേൺസിലുള്ള താലികളും ആഡ് ചെയ്തിട്ടുണ്ട്. കേരള മോഡലിലുള്ള താലി ചെയിനിൻ്റെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. ലൈറ്റ് വെയ്റ്റിൻ്റെ പാറ്റേണിൽ 250 രൂപയാണ് 8 പിടിയിലുള്ള മാലയും താലിയും കൂടെയുള്ള സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഫിനിഷിങ്ങും ക്വാളിറ്റിയും എല്ലാം വിസിബിൾ ആണ്. 250 ചെയിനും ലോക്കറ്റും കൂടെയുള്ള സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. പർച്ചേസ് ചെയ്യാനായി ഓൺലൈൻ പേയ്മെൻറ്റായും ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടും പ്രോഡക്ട്സ് കിട്ടുന്നതായിരിക്കും. വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഗോൾഡിൻ്റെ മോഡലിൽ വന്നിട്ടുള്ള ചെയിനും ലോക്കറ്റും കൂടെ ഉള്ള സെറ്റ് 350 പ്രൈസ്. ബോക്സ് ചെയിനിൻ്റെ തന്നെ അത്യാവശ്യം ഒരു ഹെവി ആയിട്ട് വരുന്ന പാറ്റേൺ ആണ് ചെയിൻ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. താലി വരുന്നത് ഗോൾഡിൻ്റെ സെയിം പാറ്റേണിലുള്ള താലിയുമാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് വാട്സാപ്പിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. Cash on delivery, home delivery all India available.